ഇപ്പോൾ എൻ്റെ ഉള്ളം കലങ്ങിയിരിക്കുന്നു. ഞാൻ എന്തു പറയണ്ടോ? പിതാവേ, ഈ നാഴികയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എങ്കിലും ഇതു നിമിത്തം ഞാൻ ഈ നാഴികയിലേക്ക് വന്നിരിക്കുന്നു. പിതാവേ, അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നത് എന്തിനാണോ ആ ദൈവിക പദ്ധതിയുടെ, ആ ദൈവിക നിർണയത്തിൻ്റെ നാഴിക വന്നപ്പോൾ, സമയമെടുത്തപ്പോൾ യേശുവിൻ്റെ ഉള്ളം കലങ്ങി. നമുക്കെല്ലാവർക്കും വേണ്ടി മരിക്കുവാനാണ് യേശു ജനിച്ചത്, മരിക്കുവാനാണ് വന്നത്. അവൻ ക്രൂശിൽ മരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മരണം നീങ്ങുകയുള്ളൂ എന്നറിഞ്ഞ യേശു, നമ്മുടെ എല്ലാവരുടെയും പാപം ചുമക്കുവാൻ മനസ്സോടെ വന്ന യേശു, പാപമില്ലാത്ത പരിശുദ്ധൻ പാപം ചുമക്കാൻ പോവുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പാപശാപ രോഗങ്ങൾ വഹിക്കാൻ പോവുകയാണ്. മരണം ഏറ്റുവാങ്ങാൻ പോവുകയാണ്. ആ നാഴിക വന്നപ്പോൾ യേശുവിൻ്റെ ഉള്ളം കലങ്ങി. പിന്നെയും ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ കൂടെ താൻ സ്നേഹിച്ച, കരുതിയ, ചേർത്ത് നിർത്തിയ ശിഷ്യന്മാരിൽ ഒരുവൻ തന്നെ കാണിച്ചു കൊടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളം വീണ്ടും കലങ്ങി. സ്നേഹിച്ചവരുടെ പിന്മാറ്റം യേശുവിനെ വല്ലാതെ തകർത്തു. ഗെത്സെമനയിലേക്ക് അടുത്തപ്പോൾ തൊട്ടടുത്ത നിമിഷം അതിവേദനയിലേക്ക് കടക്കുന്ന സമയത്ത് 3.5 വർഷം തന്നോടുകൂടെ നടന്ന ശിഷ്യന്മാർ തന്നെ വിട്ടകലുന്നു, ചിതറിപ്പോകുന്നു എന്നറിഞ്ഞ യേശു അവരെല്ലാവരും അകന്നു പോകുന്നത് കണ്ട് വീണ്ടും കലങ്ങി. അവരോട് പറഞ്ഞു, നിങ്ങൾ ചിതറുകയാണ്, എങ്കിലും എൻ്റെ പിതാവെന്നെ ഏകനായി വിടുകയില്ല. എല്ലാവരും തന്നെ വിട്ടകലുമ്പോഴും ജീവിതത്തിൽ ഒരു വലിയ ഒറ്റപ്പെടൽ, ഒരു വലിയ ഏകാന്തത യേശു അനുഭവിക്കുമ്പോഴും യേശുവിൻ്റെ ഏകബലം പിതാവ് കൈവിടില്ല എന്നായിരുന്നു.
ഗെത്സെമനയിലെ അതിവേദന താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ്റെ പുറമുഴവുചാലുകൾ പോലെ കീറി. അവനെ അവർ മൃഗീയമായി ഉപദ്രവിച്ചു. പിതാവ് കൂടെയുണ്ട് എന്നൊരു ബലം യേശുവിനുണ്ടായിരുന്നു. എന്നാൽ ക്രൂശുമരണത്തിൻ്റെ ഒടുവിലത്തെ സമയം, ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് പറഞ്ഞ് കൂടെയുണ്ടെന്ന ഉറപ്പുള്ള ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടതറിഞ്ഞ് വീണ്ടും യേശു നിലവിളിച്ചു. അവൻ്റെ ഉള്ളം കലങ്ങി. അവൻ അതിവേദനയിലൂടെ കടന്നുപോയി. അവൻ ഒറ്റപ്പെട്ടു. അവൻ നിന്ദിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ തൊട്ടു മുൻപിൽ സംഭവിക്കാൻ പോകുമ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരോട് എന്താണെന്ന് പറഞ്ഞത്? എൻ്റെ ഉള്ളം കലങ്ങും, ഞാൻ ചിലപ്പോൾ ഒറ്റപ്പെടും, ഞാൻ നിന്ദിക്കപ്പെടും, എന്നാൽ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നോ, അത് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഉള്ളം കലങ്ങിയാലും നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. പ്രിയപ്പെട്ടവരെ, അവൻ അത്രമാത്രം ഒറ്റപ്പെട്ടു, അത്രമാത്രം നിന്ദിക്കപ്പെട്ടു. അപ്പോഴും അവൻ്റെ ഹൃദയത്തിൽ എന്തായിരുന്നു ആഗ്രഹം? നീ ഒറ്റപ്പെടരുത്. അവൻ അനാഥത്വം അനുഭവിച്ചപ്പോഴും അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം ഞാൻ നിന്നെ അനാഥരായി വിടുകയില്ല എന്നുള്ളതായിരുന്നു. അതെ, അവൻ്റെ ഹൃദയം കലങ്ങിയത് നിന്റെ ഹൃദയം കലങ്ങാനല്ല. അവൻ ഒറ്റപ്പെട്ടത് നീ ഒറ്റപ്പെടാനല്ല. അവൻ നിന്ദിക്കപ്പെട്ടത് നീ നിന്ദിക്കപ്പെടാനല്ല. അവൻ അനാഥനായിട്ടുണ്ടെങ്കിൽ നീ അനാഥനാകാൻ അവൻ സമ്മതിക്കില്ല. യേശു കർത്താവ് ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. യേശു തങ്ങളെ വിട്ടുപോയി എന്നുള്ള ആ വലിയ ഭാരം ശിഷ്യന്മാർക്ക് താങ്ങാൻ കഴിയുന്നില്ലെന്നറിഞ്ഞ യേശു 40 ദിവസം പലവട്ടം അവർക്ക് പ്രത്യക്ഷനായി. അവരുടെ ഹൃദയം കലങ്ങാൻ അവൻ സമ്മതിച്ചില്ല. അവർ അനാഥരാകാൻ സമ്മതിച്ചില്ല. 40 ദിവസം അവരോട് കൂടെ പലവട്ടം അവൻ നടന്നു.
യേശു കർത്താവ് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കണം, ഞാൻ നിങ്ങൾക്ക് തരും, എൻ്റെ സാന്നിധ്യം തരും, വിട്ടുമാറാതെ ഞാൻ നിങ്ങളോട് കൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് ഞാൻ വരും. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ അനാഥരായി വിടുകയില്ല. നിങ്ങളുടെ ഹൃദയം കലങ്ങുവാൻ ദൈവം സമ്മതിക്കുകയില്ല. വിശ്വസിക്കുക, ദൈവം അത് സമ്മതിക്കുകയില്ല. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.